പട്ടുപാവാടയും ബ്ലൗസും തയ്ക്കാൻ കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങൾക്കൂടെ ഷെയർ ചെയ്യാൻ ചെയ്യാമെന്ന് വിചാരിച്ചാണേ. നമുക്ക് അളവെടുത്ത് എങ്ങനെയാണത് വെട്ടുന്നതെന്നും തയ്ക്കുന്നതെന്നും നോക്കാം. ആദ്യം ലൈനിങ് തുണിയിലാണ് വെട്ടുന്നത്. അപ്പം വണ്ണം ഇരുപതാണ്. ഇത് തുണി വീതിയാണല്ലോ, തുണി നിവർത്തിയിട്ട് തുണി വീതി. വണ്ണം കാണാൻ കഴിഞ്ഞ ക്ലാസ്സിന് എല്ലാവരോടും ഞാൻ പറഞ്ഞു തന്നിരുന്നു. എത്രയാണോ വണ്ണം, വണ്ണത്തിൻ്റെ നാലിലൊന്ന് പ്ലസ് രണ്ടിഞ്ച്. ഇവിടെ വണ്ണം ഇരുപതാണ്. ഇരുപതാകുമ്പം അതിൻ്റെ നാലിലൊന്നെന്ന് പറയുന്നത് നമുക്ക് അഞ്ച് കിട്ടും. അഞ്ചും പ്ലസ് രണ്ടും കൂടെ കിട്ടുമ്പം ഏഴിഞ്ച്. ആ ഏഴിഞ്ച് എടുക്കുക. വണ്ണത്തിൻ്റെ നാലിലൊന്ന് നാലിലൊന്ന് അഞ്ച്, അഞ്ച് പ്ലസ് രണ്ട് ഏഴ്, ഏഴിഞ്ച് പോയിൻ്റ് ചെയ്തു. പോയിൻ്റ് ചെയ്തിട്ട് നമുക്ക് ആ വണ്ണം ആ പോയിൻ്റ് അനുസരിച്ച് മടക്കാം. അപ്പം നമുക്ക് വണ്ണം കിട്ടി. അങ്ങനെ അങ്ങ് പിടിച്ചുകൊണ്ട് ഇപ്പം നമ്മൾ ഏഴിഞ്ച് വണ്ണം എടുത്തിട്ടിട്ട് അത് കട്ട് ചെയ്തു. ഇനി നമ്മൾക്ക് ഇറക്കമാണ്. ഇറക്കം ഇവിടെ പറഞ്ഞിരിക്കുന്നത് പതിനേഴാണ്. പതിനേഴിൻ്റെ കൂടെ എത്രയൂടെ കൂട്ടണമെന്നാണ് പറഞ്ഞേക്കുന്നത്? പ്ലസ് രണ്ട് ഇഞ്ച്. രണ്ട് ഇഞ്ച് എന്തിനാ? മുകളിൽ ഷോൾഡർ അടിക്കാൻ വേണം, താഴെ നമുക്ക് മടക്കി അടിക്കാനും വേണം. അപ്പോൾ ഇത് ലൈനിങ് ആണ്. ലൈനിങ് ആകുമ്പോൾ നമ്മൾക്ക് ആ ഇറക്കത്തെ ഇറക്കം മാത്രം എടുത്താൽ മതി. പതിനേഴ് ഇഞ്ച് മാത്രം എടുത്താൽ മതി. കാരണം ഇതിൻ്റെ അടി മുകളിൽ നമ്മൾ നല്ല തുണി ഇട്ട് തയ്ക്കുമ്പം എപ്പോഴും ലൈനിങ് തുണി ഇറക്കം കുറച്ച് മതി. അപ്പോൾ ഇവിടെ പതിനേഴാണ് ഇറക്കം. ആ പതിനേഴ് തന്നെ ഇവിടെ എടുത്താൽ മതി. പതിനേഴ് പതിനേഴ് വെച്ച് ഞാൻ കട്ട് ചെയ്യുവാണേ. അപ്പോൾ നമുക്ക് വണ്ണവും ഇറക്കവും കിട്ടിക്കഴിഞ്ഞു. പറയാം, വണ്ണം എത്രയാണോ അതിൻ്റെ നാലിലൊന്ന് കണ്ടിട്ട് പ്ലസ് രണ്ട് ഇഞ്ച് കൂട്ടി. ഇവിടെ വണ്ണമെന്ന് പറയുന്നത് ഇരുപതാണ്. ഇരുപതിൻ്റെ നാലിലൊന്നെന്ന് പറയുന്നത് അഞ്ചാണ്. പ്ലസ് രണ്ടുകൂടെ കൂട്ടി നമ്മൾ ഏഴിഞ്ച് എടുത്തു. ഇനി പിന്നെ ഇറക്കം പതിനേഴാണ്. അപ്പോൾ പ്ലസ് ടു ഇതിനകത്ത് കൂട്ടണ്ട, ഇത് ലൈനിങ് തുണിയാണ്. നമുക്ക് മുകളിലിടുന്ന നല്ല തുണിക്ക് മാത്രം രണ്ടിഞ്ച് എപ്പോഴും ലൈനിങ് തുണിക്ക് ഇറക്കം കുറച്ചിട്ടാണ് തയ്ക്കാറ്. അപ്പം നമ്മൾ കറക്റ്റ് ഇറക്കമാണ് ലൈനിങ് തുണിയിൽ മുറിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് വണ്ണവും ഇറക്കവും കിട്ടി. ഇനി നമുക്ക് അടുത്ത പരിപാടി നോക്കാം. പിന്നെ ഇനി ഷോൾഡറാണ്. ഷോൾഡർ ഇവിടെ പത്താണ്. പത്തിൻ്റെ നേർ പകുതി എന്ന് പറയുന്നത് അഞ്ച്. അഞ്ചെടുത്തു. എത്രയാണോ ഷോൾഡർ അതിൻ്റെ നേർ പകുതി. ഇതിന് മൈനസ് ഒന്നും ചെയ്യണ്ട, കാരണം സാധാരണ ലോങ് ബ്ലൗസ് കൊച്ചു പിള്ളേർക്കൊക്കെ തയ്ക്കുന്നുണ്ടെങ്കിൽ ഒത്തിരി പുറകു കഴുത്ത് കുഴിക്കാറൊന്നുമില്ല. പിന്നെ പ്ലസ് അര ഇഞ്ച് സാധാരണ കൂട്ടണം. ആ അര ഇഞ്ച് നമ്മൾ കൂട്ടുന്നില്ല, കാരണം ഇച്ചിരി കഴുത്ത് നമ്മളിവിടെ വെട്ടുമ്പോഴത്തേനാ അര ഇഞ്ച് ഇവിടെ വന്നോളും. അതുകൊണ്ട് ലോങ് ബ്ലൗസ് തയ്ക്കുമ്പം കഴുത്തിറക്കം കൂട്ടുവാണെന്നുണ്ടെങ്കിൽ മാത്രം മൈനസ് ചെയ്താൽ മതി. ഇതിപ്പോൾ ഹാഫ് ഷോൾഡർ എത്രയാണോ ഷോൾഡർ അതിൻ്റെ നേർപകുതി. നേർപകുതി എന്താ കാണുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. നമ്മളിത് രണ്ടായിട്ടാണ് മടക്കിയിരിക്കുന്നത്. രണ്ട്, ഇത് ബാക്ക് പീസ്, ഇത് രണ്ട്, ഫ്രണ്ട് പീസ് രണ്ട്. അപ്പം നമ്മൾ രണ്ടായിട്ട് മടക്കിയേക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഈ ഹാഫ് ഷോൾഡർ പറയുന്നത്. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ സംസാരിച്ചായിരുന്നു നാലിലൊന്ന് വേണം. ഒന്ന് രണ്ട് മൂന്ന് നാല് പീസാണ്. അന്നേരം നാല് പീസിലായിട്ട് വരുന്നത് കൊണ്ടാണ് നാലിലൊന്ന് വണ്ണം പറയുന്നത്. അപ്പം അത്രയും മനസ്സിലായോ? ഇനി നമ്മൾക്ക് കാണേണ്ടത് കഴുത്തകലമാണ്. കഴുത്തകലം ഇവിടെ പറയുന്നത് പന്ത്രണ്ടിൽ ഒന്ന് വണ്ണം. എത്ര വണ്ണമുണ്ടോ അതിൻ്റെ പന്ത്രണ്ടിലൊന്ന്. ചിലർ സംശയിക്കും, നേരത്തെ നമുക്കിപ്പം ഒരു ബ്ലൗസ് വെട്ടി തന്നാൽ ഈ രണ്ടിഞ്ച് കൊച്ചു പിള്ളേർക്ക് വെട്ടണോ, അല്ലെങ്കിൽ മൂന്നിഞ്ച് കുഞ്ഞു പിള്ളേർക്ക് വെട്ടണോ? വെട്ടണ്ട. അപ്പോൾ വണ്ണം എത്രയാണോ അതിൻ്റെ അനുസരിച്ച് നമ്മൾ പന്ത്രണ്ടിലൊന്ന് കണ്ടിട്ട് നമ്മൾ കഴുത്ത് പോയിൻ്റ് ചെയ്യുക. ഇതിപ്പം ഇരുപതാണ്, ഇരുപതിൻ്റെ പന്ത്രണ്ടിലൊന്ന് പറയുന്നത് ഒന്നേ മുക്കാൽ. ആ ഒന്നേ മുക്കാൽ ഞാൻ പോയിൻ്റ് ചെയ്തു. കൊച്ചു കൊച്ചാ, അഞ്ച് വയസ്സല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ അനുസരിച്ചുള്ള കഴുത്തകലം മതി. ഇനി നമ്മൾക്ക് ബാക്ക് കഴുത്ത്, ബാക്ക് കഴുത്ത് എത്രയാണോ, ചിലപ്പം പിന്നെ രണ്ടിഞ്ച് ഇടാം നമുക്ക് തൽക്കാലം. കാരണം കൊച്ചാണ്, അളവൊന്നും തന്നിട്ടില്ല. എനിക്ക് എന്നോട് പറഞ്ഞത് അതിൻ്റെ അനുസരിച്ച് തയ്ച്ചു കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്കൊരു രണ്ടിഞ്ചിട്ട് ഞാൻ ബാക്ക് കഴുത്ത് വെട്ടി. ഇനി ഫ്രണ്ട് കഴുത്ത്, ഫ്രണ്ട് കഴുത്ത് നാലരയാണ് അളവ്, നാലര. ഈ നാലര എടുക്കുക. ഇവിടെ നാലര എടുത്തിട്ട് നമ്മൾ ഇവിടെ കഴുത്തകലം എത്രയാണ് എടുത്തത്? ഒന്നേ മുക്കാൽ. ആ ഒന്നേ മുക്കാൽ ഇവിടെ പോയിൻ്റ് ചെയ്യുക. പോയിൻ്റ് ചെയ്തിട്ട് വരയ്ക്കുക. ഇവിടെ സ്കെയിലുണ്ട്, ഞാനത് നമ്മളിത് മേളിൽ നിന്ന് ഇങ്ങോട്ട് വരച്ചു കൊടുക്കുക. അപ്പം നമുക്ക് ഇതിനകത്ത് ഇഷ്ടമുള്ള കഴുത്ത് ഇഷ്ടമുള്ള കഴുത്ത് നമുക്ക് വരയ്ക്കാം. ഞാനിപ്പം നമുക്ക് ഏത് കഴുത്ത്, ഇത് ചതുരം വേണേ ആക്കാം. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു യു ആക്കാം, ഏത് കഴുത്ത് നമുക്ക്. ഇതിപ്പം ഞാൻ ഇങ്ങനൊരു കഴുത്തങ്ങ് വെട്ടുവാണേ. അപ്പോൾ എത്രയായല്ലോ? അപ്പോൾ ഹാഫ് ഷോൾഡർ കണ്ടു, നമ്മൾ കഴുത്തകലം കണ്ടു, ബാക്ക് കഴുത്ത് കണ്ടു, ഫ്രണ്ട് കഴുത്ത് കണ്ടു. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം കൈക്കുഴിയുടെ അളവാണ്. കൈക്കുഴി അഞ്ചര ഇഞ്ച് എടുക്കാൻ പറ്റുമോ? ഒരു കൊച്ചു കൊച്ചാണ്. നമ്മളിപ്പം എപ്പോഴും അഞ്ചര അല്ലെ ആറ് എടുക്കാൻ പറ്റുമോ? ഇവിടെ നമ്മൾക്ക് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുഞ്ഞിൻ്റെയാണ്. അപ്പം നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം? ആറിലൊന്ന് വണ്ണം. വണ്ണം എത്രയാണോ അതിൻ്റെ ആറിലൊന്ന് കാണുക. ഇവിടെ വണ്ണം എന്ന് പറയുന്നത് ഇരുപതാണ്. ഇരുപതിൻ്റെ ആറിലൊന്നെന്ന് പറയുമ്പം നമ്മൾക്ക് വരുന്നത് മൂവാറ് പതിനെട്ട്, മൂന്നേകാല്, മൂന്നേകാലും അര ഇഞ്ചും കൂടെ കൊടുക്കുന്ന ഉടനെ മൂന്നേ മുക്കാൽ. അത്രയും കൈക്കുഴി മതി. കണ്ടോ? ആ മൂന്നേ മുക്കാൽ നമ്മളിവിടോട്ട് പോയിൻ്റ് ചെയ്യുക. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണേ. ഈ മൂന്നേ മുക്കാൽ ഇവിടെയും പോയിൻ്റ് ചെയ്തു. പോയിൻ്റ് ചെയ്തിട്ട് നമുക്കതൊന്ന് കൂട്ടിമുട്ടിക്കാം.
കണ്ടോ, മൂന്നേ മുക്കാൽ കണ്ടു. കൈക്കുഴി കിട്ടിയല്ലോ. ഇനിയും കൈക്കുഴി കിട്ടിയിട്ട് നമ്മളിവിടെ ഷോൾഡർ എത്രയാണോ എടുത്തിരിക്കുന്നത് അഞ്ചിഞ്ച്, ആ അഞ്ചിഞ്ച് ഇവിടോട്ട് പോയിൻറ്റ് ചെയ്യുക, ഈ വരയിലോട്ട് പോയിൻറ്റ് ചെയ്യുക, തെറ്റാതിരിക്കാൻ വേണ്ടിയാണ്. കണ്ടോ, എന്നിട്ട് നമ്മളിതിങ്ങനെ അങ്ങ് വരച്ചു. ഇപ്പം നമുക്ക് ബാക്കി കിട്ടിയേക്കുന്നത് കൈക്കുഴിയുടെ അളവാണ്. ഇനിയും നമ്മൾ ഇവിടുന്ന് ഇവിടെ ഒരു നമ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഓരോ നമ്മൾ ഓരോ വര വരയ്ക്കുമ്പോഴും നമ്മൾ ഞാനിവിടെ അളവ് പ്രത്യേകിച്ച് എഴുതി ഇടുന്നുണ്ട്. ആ അളവനുസരിച്ചുള്ള നമ്പർ കൊടുക്കണം, നിങ്ങൾക്ക് തെറ്റത്തില്ല. സീറോ കഴുത്തിൻ്റെ അകലം ഏതാണ് നമ്പർ, അല്ലെങ്കിൽ ഷോൾഡറിൻ്റെ നമ്പർ ഏതാണ്, അത് നമ്മൾ അതനുസരിച്ച് അതനുസരിച്ച് അങ്ങ് ഇട്ട് കൊടുക്കണം. ഇപ്പം പൂജ്യം ഒന്ന് ഇറക്കം കിട്ടി, രണ്ട് മൂന്ന്, നമ്മളിങ്ങനെ അങ്ങ് പോയിൻ്റ് ചെയ്യുക. അപ്പോൾ ഷോൾഡറിൻ്റെ അളവ് സീറോ ടു ഫൈവ് ആണെങ്കിൽ ആ ഫൈവ് കൊടുക്കുക. കാരണം ആ ഫൈവിൻ്റെ അതേ അളവ് നമുക്കിവിടെ വേറൊരു നമ്പർ ആറ് കൊടുക്കാം. അങ്ങനെ നമ്മൾ നമ്പർ അനുസരിച്ച് വരയ്ക്കാമെങ്കിൽ നമുക്ക് തെറ്റത്തതേ ഇല്ല. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ രണ്ടിൻ്റെ മിഡ് പോയിൻറ്റ് കണ്ട് നാല്, നാലിൻ്റെ നേർപകുതി രണ്ട്. പിന്നെ നമ്മളിവിടെ ചെയ്യേണ്ടത് ഒരു ഇഞ്ച് അകലം, ഒരു ഇഞ്ച് തേണ്ടി ഇവിടോട്ട് വെക്കുക. ആ ഒരു ഇഞ്ചേ കൂടെ നമ്മൾ കൈക്കുഴി വരയ്ക്കുക. കണ്ടോ, നമുക്കപ്പോൾ കൈക്കുഴി കിട്ടി. അല്ലെങ്കിൽ ഇതേണ്ട ഇങ്ങനെ അങ്ങ് വരയ്ക്കാവോ? കൊള്ളത്തില്ല. ഇങ്ങനെ വരയ്ക്കാൻ പറ്റുമോ? ഇല്ല. അപ്പം നമ്മളൊരു പോയിൻ്റ് കണ്ടു ഒരു ഇഞ്ച്, ആ ഒരു ഇഞ്ചേ പോയിൻ്റ് ചെയ്തിട്ട് ആ ഒരു ഇഞ്ചേ കൂടെ നമ്മളിങ്ങനെ അങ്ങ് കൈക്കുഴി വരച്ചു. ഇപ്പോൾ കൈക്കുഴിയും കിട്ടി, ഷോൾഡർ കിട്ടി, കഴുത്ത് കിട്ടി. നമുക്ക് വണ്ണമാണ്. വണ്ണം കാണാൻ എന്ത് ചെയ്യണം? നാലിലൊന്ന് വണ്ണം പ്ലസ് രണ്ട് ഇഞ്ചാണ് നമ്മൾ ഇട്ടേക്കുന്നത്. നമ്മൾക്കിനി തയ്ച്ചെടുക്കാനുള്ള അളവ് വേണം അല്ലേ? അത് നാലിലൊന്ന് വണ്ണം പ്ലസ് അര ഇഞ്ച്, അര ഇഞ്ച് വെച്ച് ഇടുവാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് നാല് സൈഡിൽ കൂടെ ആകുമ്പം രണ്ടിഞ്ച് വണ്ണം ലൂസ് കിട്ടും. ഈ രണ്ടിഞ്ച് പോരാ, ഇച്ചിരൂടെ വേണം, ലൂസായിട്ട് വേണമെന്ന് കണ്ടാൽ ആ അരയെന്നുള്ളത് മുക്കാലോ ഒരിഞ്ചോ ഇട്ട് വേണമെങ്കിൽ തയ്ക്കാം. കാരണം നമ്മളിവിടെ രണ്ടിഞ്ച് ലൂസ് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പം വണ്ണമെന്ന് പറയുന്നത് അഞ്ചാണ്. അതിൻ്റെ കൂടെ നമ്മൾ അല്ലെ കൊച്ചു കൊച്ചല്ലേ, നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു മുക്കാലിഞ്ച് ഇട്ട് കൊടുക്കാം. അല്ലെ സാധാരണ അര ഇഞ്ച് മതി, നമുക്കിപ്പോൾ ഒരിഞ്ച് മുക്കാലിഞ്ചോ ഇട്ട് കൊടുക്കാം. എന്നാൽ ഞാൻ ഒരു ഇഞ്ച് ഇടുവാണേ, ഒരു ഇഞ്ച് ഇടുക. അഞ്ചാണ് വണ്ണം, അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂടെ കൂട്ടിയിട്ട് ആറാക്കി. ഇനി ഇടവണ്ണം, ഇടവണ്ണം കൊച്ചു പിള്ളേർക്ക് ഇടവണ്ണം ഒന്നുമില്ല, കാരണം കുഞ്ഞാണ്. പിന്നെ നമ്മളിപ്പം അളവെടുത്തപ്പോൾ എനിക്ക് പതിനെട്ട് കിട്ടി. ആ പതിനെട്ടിൻ്റെ നാലിലൊന്നെന്ന് പറയുന്നത് നാലരയാണ്. നാലര നമ്മൾ ഇവിടോട്ട് പോയിൻറ്റ് ചെയ്യാം. പിന്നെ ഒരു ഇടയിറക്കമെന്ന് പറയുമ്പോൾ നമ്മൾ ഒരു പത്ത് പതിനഞ്ച് വയസ്സായ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഇടവണ്ണം എടുക്കും. കാരണം ഈ ഇടയ്ക്ക് നമ്മൾക്ക് ബ്രസ്റ്റിൻ്റെ ആ ഭാഗത്തായിട്ട് നമുക്ക് ഇച്ചിരി പ്രായമുള്ള കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇടവണ്ണം കിട്ടുമല്ലോ. അപ്പോൾ ഇവിടെ ഇടയിറക്കം എനിക്കതിന് എടുക്കേണ്ട കാര്യമില്ല. എങ്കിൽ തന്നെയും ഞാനൊരു ഒമ്പതര പോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് ഇടയിറക്കം ഒമ്പതര. കാരണം നമുക്ക് ഇടവണ്ണം ഒതുക്കാൻ വേണമല്ലോ ഒരളവ്. അതുകൊണ്ട് ഞാനൊരു ഒമ്പത് ഇഞ്ച് പോയിന്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒൻപത് ചിലപ്പോൾ സാധാരണ നമ്മൾ ഇച്ചിരി ഇച്ചിരി കൂടെ വലിയ ആളാണെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് കാണും, പതിനാല് കാണും, ഒരു പത്ത് പതിനഞ്ച് വയസ്സൊക്കെയുള്ള ഒരു മോളാണെങ്കിൽ പതിനഞ്ചൊക്കെ കാണും. അപ്പം നമുക്ക് ആ ഇടയിറക്കം നമ്മൾ പോയിന്റ് ചെയ്തിട്ടേ നമുക്ക് ഇടയൊതുക്കാനേ പറ്റത്തുള്ളൂ. ഇവിടെ ഇപ്പം നമ്മൾ ഒമ്പതരയാണ് അതിന് ഇറക്കം നമുക്ക് കിട്ടിയിരിക്കുന്നത്. ആ ഒമ്പതര ഞാനിവിടെ പോയിന്റ് ചെയ്തു. ഇനി നമുക്ക് ഇടവണ്ണം, ഇടവണ്ണം എന്ന് പറയുന്നത് പതിനെട്ടാണ്. ഇവിടെ പതിനെട്ടിൻ്റെ നാലിലൊന്നെന്ന് പറയുന്നത് നാലരയാണ്. നാലര ഒന്നും അഞ്ചര. നമ്മളിത് ആ അഞ്ചരയിലോട്ട് ഈ ഇത് വരച്ചു കണ്ടോ. ഇനി നമ്മൾ ആ അഞ്ച് മുകളിലത്തെ വണ്ണം എത്രയാണോ എടുത്തത് ആറ്, ആ താഴത്തെ വണ്ണം ആ അരവണ്ണത്തിൻ്റെ അവിടെ തന്നെ നമ്മൾ ആറ് കൊടുക്കുന്നു. ആറേലോട്ട് വരച്ചു കണ്ടോ. ഇപ്പം മനസ്സിലായോ? ഇനിയും വേണം നമുക്ക്. ഇത് നമ്മൾ ബാക്കിയായിട്ട് കിടക്കുന്നത് നമുക്ക് തയ്യൽ തുമ്പാണ്. നമ്മൾക്കൊരു ഒരു അടിയും കൂടെ അടിക്കാം. ഒരടിയും കൂടെ അടിച്ചാൽ നമ്മൾക്കിവിടെ സൈഡ് ഓപ്പൺ ഉള്ള പിള്ളേർക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇവിടുന്ന് മുകളിൽ നിന്ന് കൊച്ചു പിള്ളേർക്കാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്നിഞ്ച് ഓപ്പൺ കൊടുക്കുക. ഇച്ചിരിയൂടെ വലിപ്പമുള്ള ആളാണെന്നുണ്ടെങ്കിൽ നാല് കൊടുക്കാം. ആ നാലിഞ്ച് നമ്മളിവിടെ പോയിന്റ് ചെയ്യുക. ഇപ്പം നമ്മൾക്ക് ഇതൊരു മൂന്നിഞ്ച് പോയിന്റ് ചെയ്താൽ മതി. കൊച്ചു കുഞ്ഞാണ്. ആ മൂന്ന് പോയിന്റ് ചെയ്തിട്ട് നമുക്കിവിടെ സ്റ്റോപ്പ് ചെയ്യാം. ചെയ്തിട്ട് നമ്മൾ ചുരിദാറിന് മടക്കി ഇത് കുത്തിയതുപോലെ തന്നെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് വെച്ചടിച്ചത് ഞാൻ തയ്ച്ച് കാണിക്കാം. പിന്നെ ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ പോയിന്റിൽ തന്നെ വന്ന് വേണം നമ്മൾ വണ്ണം കൂട്ടാൻ. നമുക്ക് ഇങ്ങോട്ട് കയറിയാൽ അത് പറ്റത്തില്ല. ഈ പോയിന്റിൽ തന്നെ നമ്മൾ തയ്ച്ച് നമ്മളിങ്ങനെ കൊണ്ടുവരാം. ഇടയ്ക്ക് വണ്ണം കൂട്ടി കൂട്ടി കൊണ്ടുവരാം. നമുക്ക് വണ്ണം എത്ര വേണോ അത്രയും നമ്മൾ കൂട്ടിയാൽ നമുക്ക് പോയിന്റ് ഇവിടെ കൊണ്ടുവന്നാൽ നമുക്ക് അടിച്ച് നിർത്താൻ പറ്റത്തുള്ളൂ. കാരണം ഇങ്ങോട്ട് കയറ്റി അടിച്ചാൽ ഈ മടക്ക് ശരിയാകത്തില്ല. അപ്പം ഇവിടുത്തെ അരവണ്ണം കൂടെ വലിയ പിള്ളേരാണെന്നുണ്ടെങ്കിൽ അരവണ്ണമൊക്കെ വരും. അപ്പം നമുക്ക് അരവണ്ണം എത്രയാണോ അരവണ്ണം എടുത്തിട്ട് നമുക്കിവിടെ പോയിന്റ് കൊടുക്കാം. ഇതിപ്പോൾ കൊച്ചു കുഞ്ഞാണ്, അതിന് നെഞ്ചുവണ്ണം മാത്രമാണ് അരവണ്ണം കിടക്കുന്നത്, കൊച്ചു കൊച്ചായതുകൊണ്ട്. അപ്പോൾ ഇവിടെ മുകൾ വണ്ണം നമ്മൾക്ക് ഇരുപത് കിട്ടിയെങ്കിൽ താഴെ ഇരുപതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂടെ ഞാനിവിടെ ലൂസ് കൊടുത്തിട്ടുണ്ട്. ലോങ് ബ്ലൗസ് ആകുമ്പം കൊച്ചു ബ്ലൗസിൻ്റെയൊക്കെ കൂട്ടൊന്നും ഇറുകി കിടക്കണ്ടല്ലോ, ഇച്ചിരി ലൂസായിട്ടല്ലേ കിടക്കണ്ടേ. അതുകൊണ്ട് ഞാൻ പിന്നെ ഷേപ്പ് വേണ്ടവർക്കാണെന്നുണ്ടെങ്കിൽ ഒരു കാലിഞ്ചും കൂടെ കയറ്റി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അടിച്ചു കൊടുക്കാം. ഇതിപ്പം കൊച്ചു കൊച്ചായതുകൊണ്ട് ഞാൻ ഒരു ഇഞ്ച് ലൂസ് ഇട്ടിട്ടുണ്ട്. നാല് വശത്തോട്ട് നാലിഞ്ച് കൂടുതലാണ്. പിന്നെ വണ്ണം വേണമെന്നുണ്ടെങ്കിൽ ഇതിലൂടെ കയറ്റി നമുക്കൊരടിയും കൂടെ അടിച്ചു കൊടുക്കാം, ഇടയെ ഒതുക്കി കൊടുക്കാം. ഇനി ടക്കുണ്ട്, ലോങ് ബ്ലൗസിന് ടക്കുണ്ട്. ടക്കെന്ന് പറയുമ്പം ഇവിടെ നമ്മൾ മുകളിൽ നിന്ന് നമ്മൾക്ക് സാധാരണ പെൺപിള്ളേരൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ബ്രസ്റ്റിൻ്റെ ഭാഗം കട്ടിങ്ങിൻ്റെ ഭാഗം വരത്തില്ലേ, അവിടെ നിന്ന് ഇങ്ങോട്ടാണ് സാധാരണ ഇളക്കാറ്. കാരണം അതിനാണ് ടക്കിടുന്നത്. കാരണം ഇടയൊതുങ്ങാൻ വേണ്ടിയാണല്ലോ ടക്കിടുന്നത്, അല്ലാതെ ടക്ക് ചുമ്മാ നമ്മളിടുന്നതല്ലേ, ഇടയൊതുക്കത്തിന് വേണ്ടിയാണ് ടക്കിടുന്നത്. ഇതിപ്പോൾ കൊച്ചു കൊച്ചായതുകൊണ്ട് ഞാൻ ഒരു ഏഴ് ഇഞ്ച് പോയിന്റ് ചെയ്യുക, ഏഴിഞ്ച്. ആ ഏഴിഞ്ചിൻ്റെ അവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ വണ്ണം എത്രയാണോ എടുത്തത്, നമ്മളിവിടെ ഇപ്പോൾ ആറിഞ്ചല്ലേ വണ്ണം എടുത്തേ, അതിൻ്റെ നേർ പകുതി കാണുക. നേർ പകുതി എന്ന് പറയുമ്പോൾ മൂന്ന്. ആ മൂന്നിൽ നിന്ന് താപ്പോട്ട് നമ്മളൊരു ആറിഞ്ചിട്ട് വരയ്ക്കാം. ആറിഞ്ച് കണ്ടോ? അപ്പം നമ്മൾ ഈ മൂന്നേലോട്ട് പോയിൻ്റ് ചെയ്തു നമ്മൾ ടക്കാക്കി. അപ്പോൾ ഇത് നമ്മൾ ടക്ക് ടക്കിന് നമ്മൾ പോയിൻ്റ് ചെയ്തേക്കുന്നത്. ഈ ടക്കെന്ന് പറയുന്നത് നമ്മൾ ഒരേ വീതിക്കല്ല അടിച്ച് വരുന്നത്. നമ്മൾ ഈ നടുക്ക് വരുമ്പോഴത്തേന് കാലിഞ്ചൂടെ ഇങ്ങനെ നമ്മൾ അടിച്ച് വരുവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇട ഒതുങ്ങാൻ വേണ്ടിയാണ്. ഇതിപ്പോൾ കൊച്ചു കൊച്ചാണ്, കാരണം നമുക്ക് ഒത്തിരി ഇട ഒതുക്കുകയൊന്നും വേണ്ട. ഇത് നമ്മൾ തയ്ച്ച് വരുമ്പോഴത്തേന് ഇതാണ് കണ്ടോ, ഇങ്ങനെ ഇരിക്കും. കാരണം ഇത്രയും പിടിച്ചടിക്കുമ്പോഴത്തേന് ഇത്രയും പിടിച്ചടിക്കുമ്പോൾ ആ തുമ്പിന്ന് വന്നിട്ട് ഈ നടുക്കോട്ട് വരുമ്പോഴത്തേന് ഇച്ചിരി കാലിഞ്ച് വീതിക്ക് ഇങ്ങനെ നമ്മൾ അടിച്ചങ്ങ് വെക്കും. അതാകുമ്പോൾ നമുക്ക് ടക്കായിട്ട് ഇട ഒതുങ്ങി കിടക്കും. അത് ഇച്ചിരി പ്രായമുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ മതി. ഇതിന് പിന്നെ നമ്മൾ സാധാരണ ടക്ക് പോലെ ചുമ്മാ അങ്ങ് അടിച്ച് കാണിക്കുന്നതേ ഉള്ളൂ. കൊച്ചു കൊച്ചാണ്. അപ്പം മനസ്സിലായോ? നമ്മൾ വെട്ടി. ഇനി നമ്മൾ കഴുത്തിന് ഫ്രണ്ട് കഴുത്തിന് സ്റ്റിഫ് വെക്കുവാണ്. ബാക്ക് കഴുത്ത് മാത്രമേ ഉള്ളൂ നമ്മൾ സ്റ്റിഫ് വെക്കാതെ, കാരണം കുഞ്ഞു കഴുത്തായതുകൊണ്ട് അവിടെ അത്ര അടുത്തായിട്ട് നമുക്ക് സ്റ്റിഫ് വെക്കേണ്ട കാര്യമില്ല. എന്നിട്ട് നമ്മളിത് വെട്ടുന്ന കൂട്ടത്തിൽ തന്നെ നമ്മളിവിടെ ഒരു നടുക്കോടെ അടയാളം കൊടുത്തു, അത്രയേ ഉള്ളൂ. ഇത് വെച്ചിട്ട് നമുക്കിനിയും പിന്നെ സാരിയിൽ നിന്ന് നമുക്ക് ബ്ലൗസിന് ലോങ് ബ്ലൗസിന് മുറിക്കാം. ഞാൻ മുൻപേ ഒരു ടക്ക് നമ്മൾ വരച്ചല്ലോ, ആ വരച്ച കൂട്ടത്തിൽ നാല് പീസിലും ടക്ക് വരാൻ ഒരു വിദ്യ പറഞ്ഞുതരാം. ഇതിവിടെ നമ്മൾ ആ പോയിൻ്റ് ചെയ്തെടുത്തോട്ട് സൂചി കുത്തുക. സൂചി കുത്തിയെടുത്ത് കണ്ടോ, നമ്മളിവിടെ പോയിൻ്റ് ചെയ്ത് കൊടുക്കുക. ആ പോയിൻ്റ് ചെയ്തെടുത്ത് നാല് വശത്തും ഒരുപോലെ അടയാളം നമുക്ക് കിട്ടും. അത് ഊരിയിട്ട് നമുക്ക് താഴെയും പോയിൻ്റ് ചെയ്യാം. നമുക്ക് ചോക്കും വെച്ച് വരച്ച് കൊടുക്കുക. കണ്ടോ, നമുക്കപ്പം കണ്ടോ ഈ ടക്കിടാനുള്ള പോയിൻ്റ് ഒരുപോലെ കിട്ടി, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകത്തില്ല. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ടല്ലോ.